ഒരു മുൻ നക്സലൈറ്റ് ആയിട്ടുള്ള ഒരു ചേച്ചിയാണ്, ലിബി CS എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടത്തിയാണ് അത് നടത്തുന്നത്. അപ്പോൾ അവർ ആ ചേച്ചിയുടെ പ്രീ ഡിഗ്രി മുതലുള്ള ചരിത്രം അത് നമുക്ക് ഓരോ എപ്പിസോഡായിട്ട് അത് പറഞ്ഞുതരാം. എന്താണ് വളരെ ബഹുമാനിക്കപ്പെടേണ്ട ഒരു പൂർവ്വചരിത്രമാണ് ആ ചേച്ചിക്കുള്ളത്. അപ്പോൾ ആ ചേച്ചിക്ക് ഈ ശബരിമല പ്രവേശനമായിട്ട് ബന്ധപ്പെട്ട് ആ ചേച്ചി പോയി. അപ്പം അവർക്ക് അവിടെ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഈ ശബരിമല പ്രവേശനവുമായിട്ട് അതിനെ എതിർത്തുകൊണ്ട്, യുവതീ പ്രവേശനം എതിർത്തുകൊണ്ട് നായർ സംഘടനകൾ നടത്തിയിരുന്ന സമരം ഈ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അവർ മൊത്തം സമൂഹത്തെയും അന്നു മുതൽ നൂസ്ഗിൽ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് വഴി മോശമായിട്ട് ചിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്. അവർ അതിൽ കൂടെ അവർ കത്തോലിക്ക സഭയെ അധിക്ഷേപിച്ച് അവർക്കെതിരെ കേസുണ്ട്. അവർ ഈ പറയുന്നതെല്ലാം ഈ ലൈംഗികതയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവർ ഇതിൽ കൂടെയൊക്കെ പറയുന്നത്. അതെന്തുകൊണ്ടാണെന്നറിയില്ല. കന്യാസ്ത്രീമാരുടെ പ്രശ്ന ലൈംഗികത, ഈ നായർ സ്ത്രീകളുടെ ലൈംഗികത, ഇതൊക്കെയാണ് അവർ കൂടുതലായിട്ടും അവരുടെ ആ വെബ്സൈറ്റിൽ കൂടെ അവർ പറയുന്നത്. അതെന്താണ് അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശ്യം? എന്തെങ്കിലും സൈക്കോളജിക്കൽ ഡിസോർഡർ ആണോ വേറെ എന്തെങ്കിലും പെർവേർഷൻ ആണോ എന്നൊന്നും അറിയില്ല. ഇത് മാത്രം ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്യുന്നു, അതോ ഫണ്ട് കിട്ടുന്നത് കൊണ്ടാണോ കിട്ടാൻ വേണ്ടിയിട്ടാണോ എന്നും അറിയില്ല. പിന്നെ അവർ ആ വെബ്സൈറ്റിൽ കൂടെ അവർ ഈഴവ മതത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. അതായത് ഈഴവ മതം വളരെ വലിയൊരു വിലപ്പെട്ട സംഭവമാണ്, സ്വർഗത്തിൽ നിന്നും പൊട്ടി വീണതാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് നല്ല കാര്യം. പക്ഷെ മറ്റു സമുദായക്കാരെ എന്തിനാണ് അധിക്ഷേപിക്കുന്നത്? ക്ലബ് ഹൗസ് ചർച്ചകളിൽ ഈ സ്ത്രീ എന്ന് എന്നുള്ള പേരുപയോഗിച്ചതിൽ തെറ്റിദ്ധരിക്കരുത്. വിശുദ്ധ ബൈബിളിലും സ്ത്രീ എന്നുള്ള പദം ഉണ്ട്. അപ്പോൾ ക്ലബ് ഹൗസ് ചർച്ചകളിൽ ഈ സ്ത്രീയും പിന്നെ വേറൊരു ഷാഫിന എന്ന് പറഞ്ഞിട്ട് വേറൊരു സ്ത്രീ, അവരെ ഉമ്മത്തിന് ജമാഅത്തിൽ നിന്നൊക്കെ പുറത്താക്കിയതാണ്, അവരെ മതത്തിൽ നിന്ന് പുറത്താക്കിയത്. അവരും ഒരു വിവാഹം ചെയ്തിരിക്കുന്നത് ഒരു ഈഴവ മതക്കാരനാണ്. അപ്പം അവരും കൂടെ ഇവരും കൂടെ ചേർന്നിട്ടിപ്പോൾ ഈഴവ മതത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അത് നല്ല കാര്യമാണ്. പക്ഷേ മറ്റു സമുദായങ്ങളെ അധിക്ഷേപിക്കുന്നത് നിർത്തലാക്കണം, അതാണ് ചെയ്യേണ്ടത്. അപ്പം അത് അവർ പറയുന്നത് മണാളൻ എന്നൊരു ജാതി ഉണ്ടത്രേ. അത് അതിന് അവർ പറയുന്ന വാക്കുകളൊന്നും ഇവിടെ ഉപയോഗിക്കാൻ പറ്റില്ല, അത്ര മോശമായിട്ടുള്ള വാക്കുകളാണ്. അത് ഈ കണിപ്പയ്യൂരിൻ്റെ പുസ്തകത്തിലല്ലാതെ, അത് കണിപ്പയ്യൂരിൻ്റെ ഒരു സാങ്കല്പികമായിട്ടുള്ള ഒരു അയാളിട്ട ഒരു ജാതി പേരാണ് മണാളൻ എന്ന് പറയുന്നത്. ഈ പുസ്തകത്തിലല്ലാതെ വേറെ ഒരിടത്തും അതിൻ്റെ റെഫറൻസ് ഇല്ല. ഈ പുസ്തകം വച്ചിട്ടുള്ള റെഫറൻസേ ഉള്ളൂ. ഈ മലബാർ കളക്ടറായിരുന്ന വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ് മണാളൻ എന്ന് പറയുന്നത്? മണ്ണ് ആളുന്നവൻ, മണ്ണിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള കൃഷിക്കാരനായിട്ടുള്ള നായരെയാണ് മണാളൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമാണ് ഏക റെഫറൻസ്. ഏതില മലബാർ മാനുവൽ, അത് കഴിഞ്ഞ് 1901-ലെ സെൻസസ് റിപ്പോർട്ടിലും ബ്രിട്ടീഷ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സെൻസസ് റിപ്പോർട്ടിലും മണാളൻ എന്ന് പറഞ്ഞിട്ടുള്ളത് കൃഷിക്കാരനായിട്ടുള്ള നായരെന്ന് മാത്രമാണ്. അല്ലാതെ ഇവർ പറയുന്നത് പോലെ മ്ലേച്ഛമായിട്ടുള്ള രീതിയിലുള്ള നായരെന്നല്ല. അതിനൊരു റെഫറൻസും ഇല്ല. ആകെയുള്ള റെഫറൻസ് എന്ന് പറയുന്ന കണിപ്പയൂർ ശങ്കരൻ നമ്പൂതിരി എന്ന് പറഞ്ഞിട്ടുള്ള ആ വ്യക്തിയുടെ ഒരു പുസ്തകത്തിൽ മാത്രമാണ് അത് പറഞ്ഞിട്ടുള്ളത്. കണിപ്പയൂരിൻ്റെ പ്രശ്നം എന്താണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ വളരെ വിഷമകരമായിട്ടുള്ള ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്വന്തം അമ്മയെ പറഞ്ഞാലും അത് ഒരു വളിച്ച ചിരിയോടെ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഹിന്ദു ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ചില നായന്മാരുണ്ട്. അത് വളരെ ദ്രോഹമാണ്. അപ്പം നിങ്ങൾക്ക് ചിലപ്പം മകളില്ലായിരിക്കാം, സഹോദരി ഇല്ലായിരിക്കാം, ഭാര്യ ഇല്ലായിരിക്കാം, പക്ഷെ അമ്മയുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അമ്മയ്ക്ക് നേരെയാണ് അവർ വിരൽ ചൂണ്ടുന്നത്. ഇപ്പോൾ നിങ്ങളുടെ സ്ത്രീകളെ മുസ്ലിം ഐഡിയിൽ വന്ന് ആരെങ്കിലും അധിക്ഷേപിച്ചാൽ നിങ്ങൾ പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ ഈഴവ ഐഡിയിലോ പുലയ ഐഡിയിലോ വന്ന് നിങ്ങളെ സ്ത്രീകളെ അധിക്ഷേപിച്ചാൽ നിങ്ങൾ പ്രതികരിക്കുന്നില്ല. ഇതെന്ത് തരം നീതിയാണ്? ഒരു കൂട്ടർ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ തിരിച്ച് പറയുന്നുണ്ട്, ഓക്കെ, വെൽ ഡൺ. പക്ഷെ വേറൊരു കൂട്ടർ പറയുമ്പോൾ ഇങ്ങനെ ഒരു വളിച്ച ചിരിയുമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന എന്തിനാണ് നായന്മാർ? അവർ പറയുന്നത് നിങ്ങളുടെ അമ്മയും പെങ്ങളെയും സഹോദരിയും മകളെയും കൊച്ചുമകളെയൊക്കെ അല്ലേ? അവിടെ നിങ്ങൾ ഹിന്ദു ഐക്യം തകരുമെന്ന് പറഞ്ഞിട്ട് അതിന് മറുപടി ഒരു വളിച്ച ചിരി എന്നുള്ള രീതിയിലുള്ള ആ ഒരു പ്രതികരണം നായന്മാർ മാറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വംശനാശം സംഭവിച്ചിരിക്കും, അത് ഉറപ്പാണ്.